ദിയ ആശുപത്രിയിൽ അഡ്മിറ്റാണെന്നും പ്രസവിച്ചെന്നും കുറച്ച് ദിവസങ്ങളായി വാർത്തകൾ വരുന്നു. വാർത്തകൾ കണ്ട് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. അശ്വിന്റെ അമ്മ കൃഷ്ണകുമാറിനെ പ്രസവിച്ച കാര്യം അറിഞ്ഞില്ലെന്നും കൃഷ്ണകുമാറോട് പറഞ്ഞെന്നും പറഞ്ഞു. നിരവധി പേരാണ് ആശംസകളായിട്ട് എത്തിയതെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ദിയ തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത് തനിക്കൊരു ആൺകുഞ്ഞ് ജനിച്ചെന്നും സുഖമായിരിക്കുന്നുവെന്നും. ഒരുപാട് പേരാണ് ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ദിയയുടെ ഫാമിലിയിൽ എല്ലാവരും ലേബർ റൂമിൽ വെയിറ്റ് ചെയ്യുന്ന ചിത്രങ്ങളും അതുപോലെ തന്നെ ദിയയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നുള്ള പിക്ചറോടൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ദിയയുടെ കുഞ്ഞിനെ കാണാൻ സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദിയയും അശ്വിനും കുഞ്ഞുമായുള്ളൊരു ചിത്രം അടുത്ത് തന്നെ ദിയ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.